അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമായിട്ട് പോണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സെമിക്കാനെ കാണിക്കാൻ തിരുവനന്തപുരം ശ്രീ ചിത്ര ഹോസ്പിറ്റലിലേക്ക് പോണ വീഡിയോസാണ് കേട്ടോ. ഈ വീഡിയോസ് എല്ലാവരും മുഴുവനും കാണുക. പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് ഈ വീഡിയോസ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണുക. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വീഡിയോസ് കാണുക. എല്ലാവരും ഞങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ കുറേ ആൾക്കാർ, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കാക്കാക്ക് എന്താ അസുഖം, കാക്കാൻ്റെ എന്താ പെട്ടെന്ന് പോയി. അതേപോലെ വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലൊക്കെ മെസ്സേജ് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബേഴ്സ് അറിയുന്ന ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ വീഡിയോസിന് താഴെയും കണ്ടിട്ടുണ്ടായിരുന്നു. ലൈവ് ഇട്ടപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു കാക്കാക്ക് എന്താ അസുഖം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അസുഖം എന്താണെന്നൊക്കെ. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഒന്നും കൂടെ പറയുക. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾ മുഴുവനായിട്ട് കാണട്ടാ. അപ്പോൾ കാക്കാക്ക് ഫിക്സാണ് കേട്ടോ അസുഖം. ഫിക്സ് പറഞ്ഞാൽ തലച്ചോറ്റിക്ക് പോണ ഞരമ്പിന് ബ്ലോക്ക് ബ്ലോക്ക് വരും. ചില ആൾക്കാർക്ക് ഈ അപസ്മാരം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരു കാരണങ്ങളില്ലാതെ വരുന്നതുണ്ട് കേട്ടോ. സെമിക്കാക്ക് ഈ ഒരു പ്രശ്നം കൊണ്ട് ഈ അപസ്മാരത്തിനെ പോലെയാണ് കേട്ടോ കാണുന്നത്. ഈ രക്തോട്ടം നിൽക്കുമ്പോൾ അപസ്മാരത്തിൻ്റെ ഈ അസുഖമായിട്ടാണ് സെമിക്കാക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ സെമിക്കാക്ക് ഇത് മുടങ്ങാതെ മരുന്ന് കഴിക്കണം കേട്ടോ. മുടങ്ങാതെ മരുന്ന് കഴിക്കണം. അത് ഇനിയും എത്ര കാലം കഴിക്കണം എന്നാ ഒന്നും അറിയില്ല. മിനിയാന്ന് പോയപ്പോഴും മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പിന്നെ ടെസ്റ്റും കാര്യങ്ങളും അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ടെസ്റ്റിനും കാര്യത്തിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ മരുന്ന് കഴിക്കണം, മുടങ്ങാതെ കഴിക്കണം. ഇനിയും അടുത്ത വർഷമാണ് കാണിക്കാൻ പോകാനുള്ളത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് അടുത്ത വർഷമാണ് പോകാനുള്ളത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടരണം. അപ്പോൾ സെമിക്കാക്ക ശ്രീ ചിത്ര ഹോസ്പിറ്റൽ തിരുവനന്തപുരം അവിടെ അടുത്ത ട്രീറ്റ്മെൻറ്റിലാണ് കേട്ടോ സെമിക്കാക്ക. പതിനാല് വർഷത്തോളമായിട്ട് കാക്കാക്ക് ഫിക്സാണ് അസുഖം. പിന്നെ ഞാൻ ഇത് വോയിസ് കൊടുക്കുകയാണ് കേട്ടോ, വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും തെറ്റ് വരികയാണെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക നിൽക്കണം, ഒന്നും കൂടെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം വോയിസ് കൊടുക്കലില്ല. വീഡിയോ അങ്ങനെ എടുത്ത് എടുക്കുമ്പോൾ തന്നെ നമ്മൾ സാധാരണ വീഡിയോ വീഡിയോ തന്നെ അങ്ങനെ എടുക്കലാണ്, അല്ലാതെ വോയിസ് ഞാനങ്ങനെ കൊടുക്കലില്ല കേട്ടോ. അപ്പോൾ കാക്കാൻ്റെ അസുഖത്തിനെ പറ്റിയിട്ട് ഞാൻ പറയട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാക്കാക്ക് ഫിക്സ് അസുഖം എന്നെ പോലെയാണ് ഉണ്ടാ അസുഖം ഉണ്ടാവണത് പറഞ്ഞില്ലേ. അപ്പോൾ പത്ത് പതിനാല് വർഷത്തോളമായിട്ട് ഈ ഫിക്സിനുള്ള മരുന്ന് കഴിക്കാൻ കേട്ടോ കാക്ക. അപ്പോൾ തിരൂർ കുറേ കാണിച്ചിട്ടുണ്ട്. അതേപോലെ അതേപോലെ തിരൂരത്തെ മരുന്ന് കഴിച്ച് ഭേദമില്ലാഞ്ഞിട്ട് തിരൂർ ന്യൂറോളജിയിൽ കേട്ടോ, ന്യൂറോളജി ഡോക്ടറാണ് കേട്ടോ അതിന് കാണിക്കൽ. അപ്പോൾ ഭേദമില്ലാഞ്ഞിട്ട് കോഴിക്കോട് നടക്കാവിൽ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ വർഷം മുന്നേ ഈ അസുഖം തുടങ്ങിയ ആ ഒരു സമയത്തൊക്കെയാണ് കേട്ടോ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാലും സിംക പണിക്കൊക്കെ പോയിരുന്നു കേട്ടോ, മരുന്ന് കുടിച്ചാലും പണിക്കൊക്കെ പോയിരുന്നു. ആൾക്ക് പണി പണിക്ക് പോകണ കാര്യത്തിലൊന്നും ഒരു മടിയില്ല കേട്ടോ, എന്ത് പണിക്കും വേണമെങ്കിൽ പോവും. ആൾക്ക് അസുഖം ഉണ്ട് തോന്നുന്നു, കൂസാ എന്താ പറയുക, ഒരു കൂസലില്ലാതെ ആൾ പോവും. പക്ഷെ ഇപ്പോൾ ആൾക്ക് വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ അത് കൂടാതെ വീണ്ടും കാലിൻ്റെ എല്ലൊക്കെ പൊട്ടിയില്ല. അത് കുറേ ആൾക്കാർക്ക് അറിയാമല്ലോ, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാമല്ലോ ആ കാര്യങ്ങളൊക്കെ. പിന്നെ കോഴിക്കോട് നടക്കാവ് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നടക്കാവ് ന്യൂറോളജി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ട്രെയിൻ കയറുന്നത് തന്നെ സെംഖാനെ കാണിക്കാൻ കോഴിക്കോട് ഈ നടക്കാവ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യമായിട്ട് ട്രെയിൻ കയറുന്നത് തന്നെ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, നാടൻ മരുന്നായിട്ടും ഡോക്ടർമാരുടെ അടുത്തൊക്കെയായിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അൽഹംദുലില്ലാ, ഇപ്പം ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ആൾക്ക്. അപ്പോൾ അവിടുത്തെ നടക്കാവ് ഹോസ്പിറ്റലിൽ കാണിച്ച് എം ആർ ഐ സ്കാൻ എടുത്തിട്ട് അന്ന് തന്നെ, ഇപ്പോൾ ഒന്നല്ല കുറേ മുന്നേ അന്ന് തന്നെ എം ആർ ഐ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ഗുളിക കുടിച്ചിട്ട് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സർജറി ചെയ്യണമെന്ന് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മരുന്ന് കുടിച്ച് ഭേദമില്ലാതായപ്പോൾ വീണ്ടും അസുഖം ഇങ്ങനെ ഉണ്ടായപ്പോൾ എപ്പോഴും ഇങ്ങനെ അസുഖമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആറ് മാസം കൂടുമ്പോൾ മൂന്ന് മാസം അങ്ങനെ അസുഖം വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പെരുമ്പിലാവ് അൻസാർ ഹോസ്പിറ്റലിൽ ചങ്ങരംകുളം കഴിഞ്ഞിട്ട് എടപ്പാൾ ചങ്ങരംകുളം അത് അവിടെ കഴിഞ്ഞിട്ട് പെരുമ്പ പെരുമ്പിലാവ് പെരുമ്പിലാവ് അൻസാർ അൻസാർ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂറോളജിയിൽ തോമസ് ജോൺ സാറിൻ്റെ എത്തി നിന്നിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആറ് മാസം ആറ് മാസം കൂടുമ്പോഴായിരുന്നു. അപ്പോൾ അപ്പോൾ നമുക്ക് ഏജും കാര്യങ്ങളൊക്കെ എടുക്കണം, അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് മുടങ്ങാതെ മരുന്നും കഴിക്കണം കേട്ടോ. അഞ്ചെട്ട് വർഷത്തോളം അവിടുത്തെ തോമസ് ജോൺ സാറിൻ്റെ മരുന്നേ കുടിച്ചിരുന്നത്. അന്ന് വല്ല വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അസുഖമൊന്നും അങ്ങനെ ഉണ്ടാവുന്നില്ല കേട്ടോ ആ മരുന്ന് കുടിച്ചപ്പോൾ. പിന്നെ പിന്നെ ആ മരുന്ന് കുടിച്ചിങ്ങാണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അസുഖമുണ്ട് സെമിക്കാക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടിട്ട് അസുഖം കൂടി കൂടിയപ്പോൾ ഡോക്ടർ ഡോക്ടറാണ് കേട്ടോ ശ്രീ ചിത്ര ഹോസ്പിറ്റലിലേക്ക് സർജറിക്ക് വേണ്ടിയിട്ട് റെഫർ ചെയ്തത്. ഇത് മരുന്ന് കുടിച്ചാൽ മാറൂല, അത്രയും കാലം മരുന്ന് കുടിക്കണം, സർജറി തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് റെഫർ ചെയ്ത റെഫർ ചെയ്തത് തോമസ് ജോൺ സാറാണ് കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ ശ്രീ ചിത്ര ഹോസ്പിറ്റലിലേക്ക് തിരുവനന്തപുരം ആദ്യമായിട്ട് പോയത് കേട്ടോ. ഞാനും എൻ്റെ കാക്കാരും സെമിക്കായും കൂടെ കേട്ടോ അന്ന് പോയത്. ഞങ്ങൾ പിന്നെ സാധാരണ ഇപ്പം ഞങ്ങൾ വ്യാഴാഴ്ചയാണ് കേട്ടോ പോയത്. വ്യാഴാഴ്ച മെയ് ഒന്ന് വ്യാഴാഴ്ച ഞങ്ങൾ പോണത് കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് രണ്ട് രണ്ടേ കാ രണ്ടേ ഇരുപതിൻ്റെ ജനശതാബ്ദിയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. രാത്രി ഒമ്പതര മണിയാവും ട്രെയിനിന് പോയാൽ രാത്രി ഒമ്പതര മണിയാവും അവിടെ എത്തണമെങ്കിൽ. അത്രത്തോളം നമ്മൾ ഇരിക്കണം കേട്ടോ, വെയ്ക്കൂല നമുക്ക്, തോളും പെരടിയും കാലൊക്കെ കടഞ്ഞിട്ട്.
അങ്ങനെ ഞങ്ങൾ ഈ റെഫറൻസ് ലെറ്ററൊക്കെ ആയിട്ട് ഇപ്പോഴൊക്കെ പറഞ്ഞാൽ തിരുവനന്തപുരം ഒക്കെ അത്ര ഇതാണ്, വെള്ളം പോലെ അറിയാം. അതേപോലെ ഹോസ്പിറ്റലൊക്കെ ആയാലും ഇന്നിപ്പോൾ അന്നത്തെ അത്ര ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നൊക്കെ പറഞ്ഞാൽ നെഞ്ഞിൻ്റെ ഉള്ളിൽ തീയായിരുന്നു. റെഫറൻസ് ലെറ്റർ തന്ന് കുറേ ദിവസം ഞങ്ങൾ എന്താ ചെയ്യാന്നറിയാതെ ഒരുപാട് ഞങ്ങൾ അത്രക്ക് ടെൻഷൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ കുട്ടി ചെറുത്, അന്നൊക്കെ കുട്ടി ചെറുതാണ്, പാല് കുടിക്കുന്ന സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെമിക്കാൻ്റെ അസുഖത്തിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പോണ തലേ ദിവസം തന്നെ ഞാൻ പോണ അന്ന് ഉച്ചക്ക് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഡ്രസ്സൊക്കെ പാക്കാക്കണതും അതേപോലെ ലിസ്റ്റ് കാണിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോസ് അതേപോലെ നിങ്ങൾ മുഴുവനായിട്ട് കാണാം കേട്ടോ. ആദ്യമായിട്ട് ഞങ്ങൾ ഞാനും എൻ്റെ രണ്ട് ആങ്ങളാരും സെമിക്കാരും കൂടെ ഉണ്ട് പോണത്. കുറേ ആൾക്കാർ അന്ന് അസുഖം കൂടിയ സമയത്ത് ഈ റെഫറൻസ് ലെറ്റർ തന്നപ്പോൾ സെമിക്കാനെ കാണിക്കാൻ കൂടെ വരാ കൂടെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് ആരും വരുന്നതൊന്നും കാണില്ല. എല്ലാവർക്കും ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വാഗ്ദാനങ്ങൾ തരാനും നമ്മൾ കൂടെ ഉണ്ടാവുന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. പിന്നെ ഇത് പിടി കിട്ടി, ഇതിപ്പോൾ കാലാകാലമായിട്ട് എടുക്കണ്ടെന്നുള്ള ഐഡിയ അവർക്കൊക്കെ പിടി കിട്ടിയപ്പോൾ ഓരോരുത്തർ രണ്ട് വലിയല്ല തുടങ്ങി. അപ്പോൾ തീരെ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ കൂടെ വരാനൊന്നും ആരുമില്ല. അപ്പോൾ എൻ്റെ കാക്കാരും എൻ്റെ കാക്കാരും ഞാനും സെമിക്കാരും കൂടെയാണ് കേട്ടോ അന്ന് പോയത്. എനിക്കറിയില്ലല്ലോ തിരുവനന്തപുരം എവിടെയെന്ന് അറിയില്ലല്ലോ. ആദ്യമൊക്കെ പോയിട്ടുള്ള സ്ഥലം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ പോവും. പിന്നെ നമുക്ക് പോയി പരിചയപ്പെട്ട് അവിടുത്തെ ഐഡിയ ഒക്കെ മനസ്സിലായി നമുക്കൊരാൾ വേണ്ടല്ലോ. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ പോണത് അപ്പം എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് മോനാക്കിയിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് പോയത്. എന്നിട്ട് നേരെ ഞങ്ങൾ ഇതേപോലെ അന്ന് ഈ ജനശതാബ്ദിയിൽ തന്നെ ഞങ്ങൾ പോയത്. പോയി നേരെ ഞങ്ങൾ അവിടെ ട്രെയിൻ ഇറങ്ങി നേരെ ഞങ്ങൾ രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കണം ഹോസ്പിറ്റലിലേക്ക് ഞാനും സെമിക്കായും കൂടെ എൻ്റെ കാക്കാരും കൂടെ പോയി. അവിടെ ചോ റെഫറൻസ് ലെറ്ററായിട്ട് പോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ പോയാൽ നമുക്കറിയാൻ പറ്റുമല്ലോ, ഹോസ്പിറ്റലിൽ ഒന്ന് കണ്ടുപിടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നമ്മളിങ്ങനെ ശ്രീചിത്രൻ്റെ അങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ പറഞ്ഞു തരും, അവിടുത്തെ ആൾക്കാർ തന്നെ പറഞ്ഞു തരുമല്ലോ. ഞങ്ങളന്ന് ബസ്സിനാണ് കേട്ടോ, കെ എസ് ആർ ടി ബസ്സിൽ അങ്ങനെ എന്തോ ആണ് പോയത്. ഞങ്ങൾക്കറിയില്ല ഓട്ടോ പോകുന്നൊന്നും അറിയില്ല, തോനെ പോകണ്ടെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടെ അന്ന് അങ്ങനെ കേട്ടോ പോയത്. നേരെ ഞങ്ങൾ പോയത് ഹോസ്പിറ്റലിലേക്കാണ്, ശ്രീചിത്രക്കാണ് കേട്ടോ ഞങ്ങൾ നേരെ പോയത്. പോയി അവിടുത്തെ സെക്യൂരിറ്റി അവരോട് ചോദിച്ച് ഞങ്ങൾ അങ്ങനെ ലെറ്റർ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അവർ നമ്മളെ കണ്ടപ്പോൾ തന്നെ എന്തേ ചോദിച്ചു കണ്ട് കണ്ട് വന്ന് നമ്മൾ നേ ഇത് ലെറ്റർ കാണിച്ചു കൊടുത്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വന്നിട്ട് ന്യൂറോളജി ആ ന്യൂറോ സർജറി ബ്ലോക്കിൻ്റെ അവിടെ വന്ന് നിന്നാൽ മതി പറഞ്ഞ് ഏഴ് മണിക്ക്. അങ്ങനെ ഞങ്ങൾ പോയി പോയി പിന്നെ പോയപ്പോൾ അന്ന് ഞങ്ങൾ അവിടെ ഡോക്ടറില്ല, അവിടെ ഡോക്ടറുണ്ടോ ഇല്ലയോ ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. അന്ന് ഡോക്ടറില്ല. അപ്പോൾ ഡോക്ടർ നാളെ ഉണ്ടാവുള്ളൂ പറഞ്ഞു. എന്നാലും നമ്മൾ അവിടെ പോയിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും അവിടെ കൊടുത്ത് അങ്ങോട്ട് വിളിപ്പിച്ച് അവർ എല്ലാ കാര്യങ്ങളും ഇതാക്കിയിട്ട് നാളെ നിങ്ങൾ പോയിന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലായപ്പോൾ എൻ്റെ മോ രണ്ടാമത്തെ കാക്ക അവരെ വീടും പട്ടിണി കിടക്കുമല്ലോ നമ്മളെ കൂടെ നിന്നാൽ. അപ്പോൾ ഒരാളുണ്ട് പറഞ്ഞയച്ചിട്ട്. അപ്പോൾ അവിടെ അവിടെ ഒരാൾ ആവശ്യമുള്ളൂ, ഒരാളെ മാത്രം, പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരാൾ മാത്രമേ കയറ്റുള്ളൂ. അല്ലാതെ നമ്മളെ കൂടെ വരുന്ന എല്ലാവരും അങ്ങോട്ട് കയറ്റൊന്നുമില്ല, ഒരാൾ മാത്രം അവിടെ കയറ്റുള്ളൂ. ഒരാൾ മതി, എല്ലാ അസുഖത്തിനെ പറ്റിയിട്ട് അറിയുന്ന ഒരാൾ മതിയിട്ട് അവിടെ. അങ്ങനെ ചെറിയ കാക്കാനെ അങ്ങോട്ട് പറഞ്ഞയച്ച് ഞങ്ങൾ മൂന്നാളും കൂടെ കേട്ടോ, വലിയ കാക്കി ഞാനും സെമിക്കാനും കൂടെ കേട്ടോ അവിടെ നിന്ന് പിറ്റേ ദിവസം ഡോക്ടറെ കാണിച്ചിട്ട് ഞങ്ങൾ വന്നതൊക്കെ. അപ്പോൾ ഞങ്ങളോട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ്. അപ്പോൾ നാല് ദിവസത്തിനാന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ ഉണ്ടാ പോയിട്ട് പിറ്റത്തെ മാസം ഞങ്ങൾ പോയത് കേട്ടോ, അതിന് വീഡിയോ ചെയ്യാൻ പോയത്. പിന്നെ അസുഖം വന്നപ്പോൾ കുറേ ദിവസമായിക്കണ്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിക്കണ് കേട്ടോ അവിടെ. അന്ന് പോയ സമയത്തൊക്കെ ഈ അസുഖം കണ്ടുപിടിക്കണ്ടേ, അതിനല്ലേ നമ്മൾ പോണത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും പത്ത് ദിവസം കഴിഞ്ഞിട്ട് അസുഖം തന്നെ വരില്ല കേട്ടോ. അത്രക്ക് ടെൻഷനിലേന്ന് അന്ന്. ഇപ്പോൾ അൽഹംദുലില്ലാ അവിടെ കൊണ്ട് കഴിച്ചിലായിട്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹിനോട് അത്രയും ശുക്ർ ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പോവാട്ടാ, ഹോസ്പിറ്റലിന് അങ്ങോട്ട് പോവാണ്. അവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ റൂം എടുത്ത് നിൽക്കലാണ് കേട്ടോ. ഒരു ദിവസത്തിന് പോകുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യൽ. പിന്നെ ഒരു ദിവസത്തിന് നമ്മൾ പോകുമ്പോൾ രാത്രി കഴിഞ്ഞാൽ, രാത്രി എട്ട് മണിയൊക്കെ കഴിഞ്ഞാൽ, ഏഴ് മണി കഴിഞ്ഞാൽ അവിടെ റൂം കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് റൂം എടുത്ത് നിൽക്കും കേട്ടോ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ദിവസം നിൽക്കുന്ന സമയത്തും സർജറിൻ്റെ സമയത്തൊക്കെ ഞങ്ങൾ എങ്ങനെ ചെയ്യൽ, ഇവിടുന്ന് ഈ ഈ രണ്ട് ഇരുപതിൻ്റെ ജനശതാബ്ദിയിൽ ഞങ്ങൾ പോവും. അപ്പോൾ പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി വന്നതിൻ്റെ ശേഷം ഞങ്ങൾ പകലിൽ പോയിട്ട് ഉച്ചയ്ക്ക് തന്നെ പോയിട്ട് പകൽ സമയങ്ങളിൽ പോയിട്ട് അവിടെ റൂം എടുക്കും, അങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ നമുക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവും അവിടുന്ന്. പക്ഷേ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് ഉച്ച സമയങ്ങളിലൊന്നും നമ്മളവിടെ അവിടെ ഉണ്ടാവില്ലല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലാവില്ലേ. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തുനിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കൽ കേട്ടോ. ഉച്ചക്ക് ഉച്ചക്കത്തെ ചോറ് നമുക്ക് പിന്നെ ആരെങ്കിലും വാങ്ങി വെക്കണം, അതിനൊന്നും പിന്നെ നമുക്ക് പറ്റൂല. നേരം വെളുത്താൽ എന്താ ഏഴ് മണിയാകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് വരിക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിനോടിപ്പായുക. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൻ്റെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴാണോ കഴിയുന്നത്, എപ്പോഴാണോ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിയുന്നത് അപ്പോൾ വന്നിട്ടാണ് നമ്മൾ ഫുഡ്. ഹോസ്പിറ്റലിൽ പോയാൽ നമ്മൾ ഫുഡൊന്നുമല്ലല്ലോ കാര്യം, എന്തിനാണ് നമ്മൾ അവിടെ പോയിട്ടുള്ളത്, അതാണല്ലോ നമുക്ക് വലിയത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താവോ എന്തായി അതൊക്കെ അറിയാനുള്ള ഒരിതല്ലേ. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊന്നും ഇതാവില്ല കേട്ടോ. നമ്മൾ തിരിച്ചിട്ട് എപ്പോഴാണ് വരികയെന്ന് പോലും, റൂമിലേക്ക് എപ്പോഴാണ് വരികയെന്ന് പോലും നമുക്കറിയില്ല. ചിലപ്പോൾ എട്ട് മണിയൊക്കെ നമ്മൾ ഒഴിവാണെന്നുണ്ടെങ്കിൽ ഏഴെട്ട് മണിയൊക്കെ ആവും. ഇപ്പോഴല്ല കേട്ടോ, സർജറിൻ്റെ ഒക്കെ മുന്നേ അഡ്മിറ്റ് ആയി അന്നൊക്കെയാണ് കേട്ടോ. പിന്നെ സെമിക്കാനായിട്ട് ഒരു പ്രാവശ്യം വീഡിയോ ചെയ്തിൻ്റെ സമയത്തൊക്കെ നമുക്ക് I C യുവിൽ ഞാനും സെമിക്കാനും തന്നെയാണ്. സെമിക്കാൻ പത്ത് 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 പതിനാല് ദിവസം നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് I C യുവിൽ പിന്നെ അവിടെ തന്നെ ഫുഡ് രാവിലെ ഏഴ് മണിക്ക് ചായ, അതേപോലെ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും ഫുഡ് ഒരു മണിയാകുമ്പോൾ ചോറ്, നല്ല ഫുഡുകളാണ് കേട്ടോ അവിടെ കിട്ടുക. അത് ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് കിട്ടും. എനിക്കും സെമിക്കാർക്കുള്ള ഫുഡ് അവിടെ നിന്ന് കിട്ടും. പിന്നെ അന്ന് പുറത്തൊരാൾ നിൽക്കണം നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ. I C യുക്ക് നമ്മൾ ഡ്രസ്സൊന്നും കയറ്റാൻ പറ്റില്ല, അതും കൊറോണൻ്റെ ഒരു സമയം, മാസ്ക് ഇല്ലാതെ അവിടെ നിൽക്കാനേ പറ്റില്ല. അപ്പോൾ എന്താ വരാന്തയിൽ തന്നെ ബാത്റൂം. അപ്പോൾ കുളിച്ച് മാറ്റിയിട്ട് നമ്മൾ ഡ്രസ്സ് കാക്ക ഒരു ഡ്രസ്സായിട്ട് വരും കവറിൽ. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞാൽ ഞാൻ ആ ഡ്രസ്സ് കൂടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് നമ്മളിട്ട ഡ്രസ്സ് കാക്കാൻ്റെ അടുത്ത്, എൻ്റെ ആങ്ങളുടെ അടുത്ത് ഞാൻ വലിയ ആങ്ങളെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഞാൻ ഇട്ട ഡ്രസ്സ് അതേ കവറിൽ അവനക്ക് തിരിച്ച് കൊടുത്തേക്കാം. അന്നൊക്കെ പത്ത് പതിനഞ്ച് കൂട്ട് ഡ്രസ്സൊക്കെ ആയിട്ടാണ് പോവുക. എന്താ വെച്ചാൽ അത്രയും ഡ്രസ്സ് അവിടെ വേണം, അത്രയും ദിവസം അവിടെ നിൽക്കുമ്പോൾ ഈ അസുഖം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയും സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോസ്. പറയാണ്ടെങ്കിൽ കുറേ പറയാണ്ട്, ഇനി ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോസിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറേ കാര്യങ്ങൾ, അതൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാം ഞങ്ങൾ വീഡിയോസ് കാണുക, എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോണ വീഡിയോസൊക്കെ പകൽ രാവിലെ പോണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നാളെ ഇടും. അപ്പോൾ എല്ലാവരും ആ വീഡിയോസും കൂടെ എല്ലാവരും കാണണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലക്കാരൊക്കെ ഞങ്ങളെ സുരേഷ് സാന്ത്വന കേന്ദ്രത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ആർ സി സിയിലുള്ള പേഷ്യൻറ്റുകളാട്ടോ കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും നമ്മൾ അവരായിട്ട് കുറേ ആൾക്കാരായിട്ടൊക്കെ നമ്മളെ കോണ്ടാക്റ്റ് ഉണ്ട്. അവർക്കൊക്കെ അറിയാൻ പറ്റും അവിടെ നിന്നത്തെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ അവിടെ എത്തി ഫുഡ് കഴിക്കാട്ടോ. രാവിലെ രാവിലെ അല്ല ഉച്ചയ്ക്ക് ഇവിടുന്ന് പോകുമ്പോൾ ചോറ് തിന്നിട്ട് പോയതാണ്. ട്രെയിനിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല. മറ്റേ ട്രെയിനിൽ ചായയെങ്കിലും കുടിക്കും. ഇന്ന് എൻ്റെ ഏട്ടത്തിൻ്റെ മോള് അന്ന് എന്നെ വെറുപ്പിച്ച്, എവിടുന്നാണ് ഈ ചായ ഉണ്ടാക്കണതെന്ന് അറിയോ എനിക്ക്, അവർക്ക് ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുടിക്കലില്ല എങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കും അറപ്പായിട്ടാ. പിന്നെ അത് കുടിച്ചാൽ പിന്നെ പറയണ്ടല്ലോ, വെറുപ്പ് തോന്നി നമ്മൾ കുടിച്ചാൽ പിന്നെ നമുക്കത് എന്താ പറയുക, പള്ളയിൽ കിടക്കൂലല്ലോ. അപ്പോൾ പിന്നെ ക്ഷീണം കാര്യങ്ങളൊക്കെ ആവില്ലേ. അപ്പോൾ ഞാനൊന്നും കുടിച്ചിട്ടില്ല കേട്ടാ. അങ്ങനെ വിശന്ന് പോയി നിൽക്കുക ഞങ്ങൾ മൂന്നാളും. അവിടെ എത്തിയപ്പോൾ വേഗം ഇതാണ് കേട്ടോ, ചോറൊന്നും അവിടെ കിട്ടൂല.